നന്മമരം കാഞ്ഞങ്ങാടിന്റെ നേതൃത്വത്തിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ജില്ലാതല പരിസ്ഥിതി ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. ഒരാഴ്ച നീണ്ടുനിന്ന പരിസ്ഥിതി വാരാചരണ പരിപാടികളുടെ സമാപനമായാണ് ക്വിസ് മത്സരം സംഘടിപ്പിച്ചത്.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
L P, high school എന്നീ വിഭാഗങ്ങളിലായി നൂറ്റി ഇരുപതോളം കുട്ടികൾ ക്വിസ് മത്സരത്തിൽ പങ്കെടുത്തു. കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിക്ക് സമീപം Doctor N P Rajan Memorial Palliative ഹാളിൽ നടന്ന ചടങ്ങിൽ കൃഷിവകുപ്പ് അഡീഷണൽ ഡയറക്ടറായി വിരമിച്ച ആർ വീണാറാണി വിജയികൾക്ക് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. മത്സരത്തിൽ K Ashwin Raj, Allen K Raj, Shivada T Mohan, Vaishnavi, Niranjana Vijayakumar, Shreya Subin തുടങ്ങിയവർ വിജയികളായി. ഒന്നും രണ്ടും മൂന്നും സ്ഥാനം നേടിയവർക്ക് ക്യാഷ് പ്രൈസും മൊമന്റോയും മത്സരത്തിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും പുസ്തകങ്ങളും വൃക്ഷത്തൈകളും സമ്മാനമായി നൽകി.
കാസർഗോഡിനോടുള്ള എന്താണ് ഭാവം എന്താണെന്നുള്ളത് എനിക്ക് ഇത്രയും വലിയൊരു സദസ്സിൽ എനിക്ക് പറയാൻ പറ്റില്ല. കാരണം Kasaragod എന്നുള്ളത് പലരും മറന്നുപോയ പോലെയാണ്. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും അത്രയും മുന്നോട്ട് എത്തണം എന്നാണ് എന്റെ എല്ലാവരോടുള്ള ആശംസ. പിന്നെ പരിസ്ഥിതിയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യം പറയുകയാണെങ്കിൽ പത്ത് കിണറുകൾക്ക് തുല്യം ഒരു കുളം എന്ന് പറയും. പത്ത് കുളങ്ങൾക്ക് തുല്യം ഒരു തടാകം. പത്ത് തടാകങ്ങൾക്ക് തുല്യം പുത്രൻ, ഒരു പുത്രൻ. പത്ത് പുത്രന്മാർക്ക് തുല്യം എന്താണ്? ഒരു വൃക്ഷം.
ക്വിസ് മാസ്റ്ററും എഴുത്തുകാരനുമായ പത്മനാഭൻ കാടകത്തിനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ചെയർമാൻ സലാം കേരള അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബിബി ജോസ് സ്വാഗതം പറഞ്ഞു. ഭാരവാഹികളായ N Gangadharan, T K Vinod, Shibu North Kottacheri, Raji Madhu, Pushpa Kolavayal, Gokulanandan Monacha, Sindhu Kolavayal, Vinu Velashwaram, Rajan V Balur, B K Prasad, Satheesan Madikkai, Prasad Kalavayal തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.